വിഴിഞ്ഞം തുറമുഖം ദേശീയപാതയുമായി ബന്ധിപ്പിക്കാൻ പദ്ധതിക്ക് അംഗീകാരം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖത്തെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കാനുള്ള പദ്ധതിക്ക് ദേശീയപാത അതോറിറ്റി അംഗീകാരം നൽകി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അടുത്ത മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകും. സ്ഥലം ഏറ്റെടുക്കൽ ശുപാർശകൾ കൂടി പരിഗണിച്ചായിരിക്കും നിർമ്മാണത്തിനുള്ള അംഗീകാരം. മോഹവിലയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ശുപാർശയാണ് ഇതിനായി തയ്യാറാക്കിയിട്ടുള്ളത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി പ്രദേശത്ത് നിന്ന് ബാലരാമപുരം വരെ നീളുന്ന ഭൂഗർഭ റെയിൽപാതയ്ക്കും പാരിസ്ഥിതിക സാമൂഹിക ആഘാത പഠനങ്ങൾ പൂർത്തിയാക്കി അംഗീകാരമായി.
വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് റോഡ്, റെയിൽ മാർഗം കണ്ടെയ്നറുകൾ കൊണ്ടുപോകുന്നതിനും നാടിന്റെ വിവിധ മേഖലകളിൽ നിന്ന് വിഴിഞ്ഞം വഴിയുള്ള ചരക്ക് നീക്കം സാധ്യമാക്കുന്നതിനും ശ്രമങ്ങൾ നടന്നുവരുന്നു. തുറമുഖ പദ്ധതി പ്രദേശത്ത് നിന്ന് തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിലേക്കുള്ള കണക്ടിവിറ്റിയാണ് സർവീസ് റോഡ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡും സർവീസ് റോഡുമായി ബന്ധിപ്പിക്കുന്ന വിധത്തിലാണ് നിർമ്മിതി. ദേശീയപാതയോട് ചേരുന്ന ഭാഗത്താണ് ഗതാഗതം സൗകര്യപ്രദമാക്കുന്നതിന് ക്ലോവർ ലീഫ് മാതൃകയിൽ നിർമ്മാണം നടത്തുന്നത്. തുറമുഖത്ത് നിന്ന് ദേശീയപാതയിലേക്കും റിംഗ് റോഡിലേക്കും പല വഴി ഗതാഗതം നടത്താനാകും. കൊങ്കൺ റെയിൽ നൽകിയ പ്ലാൻ ഭൂഗർഭ റെയിൽപാതയ്ക്ക് ഏറെ അനുയോജ്യമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പത്ത് ദശാംശം ഏഴ് കിലോമീറ്റർ റെയിൽപാതയിൽ ഒൻപത് ദശാംശം രണ്ട് കിലോമീറ്ററും നിലവിൽ റോഡിനടിയിൽ നിർമ്മിക്കുന്ന തുരങ്കം വഴിയാണ്. ബാക്കി വരുന്ന ഇരുപത് ശതമാനം പണികൾക്കായി അഞ്ച് ദശാംശം അഞ്ച് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കും. റെയിൽ റോഡ് കണക്ടിവിറ്റികൾ പൂർത്തിയാക്കാൻ എടുക്കുന്ന കാലതാമസം തുറമുഖത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാനും ബദൽ ക്രമീകരണങ്ങളുണ്ടാകുമെന്നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനി അധികൃതർ പറയുന്നത്. News bureau, Thiruvananthapuram.